Do you really need an EV? ആ ക്വസ്റ്റ്യൻ തന്നെ വരാനുള്ളൊരു കാരണം ഞാൻ പറഞ്ഞുതരാം. ഏതെങ്കിലും പുറത്തെ രാജ്യത്ത്, അതായത് യുകെയിലേക്ക് ഒരു സ്ഥലം എടുക്കുകയാണെങ്കിൽ ആ ഹോൾ സിറ്റിയിലെ അത്രയും വണ്ടി ഇപ്പം എനിക്ക് ചുറ്റും കാണുന്നുണ്ട്. ചാത്തൻ പൂട്ടും പോത്തനായിരിക്കും പുതിയതായിട്ട് വരിക, പേര് മാറിയിട്ടാണ് വരിക, ബട്ട് എക്യുപ്മെൻറ്റ് സെയിം ആയിരിക്കും. അവരൊരു കമ്പനി പൂട്ടിപ്പോയെന്നാ. അപ്പോൾ വാട്സപ്പ് യൂട്യൂബ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ ഫ്രീഡം 125-ന്റെ റിവ്യൂ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിവ്യൂ അല്ല, ഇൻസ്റ്റെഡ് ഒരു വ്ളോഗാണ്. It's been a long time. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് should you really buy an EV in 2024 or 25? അപ്പോൾ ആ ടോപ്പിക്കിനെ കുറിച്ചൊന്ന് നമുക്ക് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഇത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കൊല്ലവും നമുക്കെടുത്ത് ഡിസ്കസ് ചെയ്യാവുന്നേ ഉള്ളൂ, because കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ. Do you really need an EV? ആ ക്വസ്റ്റ്യൻ തന്നെ വരാനുള്ളൊരു കാരണം ഞാൻ പറഞ്ഞുതരാം. Because നിങ്ങൾ കാണുന്ന അഡ്വർടൈസ്മെൻറ്റ്സ് ആയാലും ബാക്കി മാർക്കറ്റിംഗ് ഏജൻസീസ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ EVs are more efficient to ride and it is more eco friendly. അപ്പം ഈ ഒരു ലോജിക്കിലാണ് എല്ലാ മാർക്കറ്റിംഗ് ഏജൻസീസും തുടങ്ങുക. അപ്പോൾ I know that most of the people don't really care about the eco friendliness. It is really important. ഞാൻ അതിനൊരിക്കലും തള്ളിപ്പറയില്ല. Finally the thing is not everyone will be thinking in the same way. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ പറയുന്ന എല്ലാ EV കമ്പനീസും നമ്മളെ എന്താ പറയുക വീണ്ടും വീണ്ടും പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് EV ഓടിക്കുന്നത് ഭയങ്കര എക്കണോമിക്കാണ്, ഭയങ്കര എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആണെന്നൊക്കെ പറഞ്ഞിട്ട്. So finally the thing is അതിന് ചില കോൺട്രഡിക്ഷൻസ് ഉണ്ട്. I don't tell that everything is wrong, but ചില കോൺട്രഡിക്ഷൻസ് ഉണ്ട്. It is really hard to extract lithium from minerals. So ആ ഒരു പ്രോസസ്സ് തന്നെ it is too much expensive. അതുകൊണ്ടാണ് EVൻ്റെയൊക്കെ വില ഇങ്ങനെ കയറിയിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ഒരു EV use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ after 5 years the battery will go off. അത് എന്ത് ചെയ്യും എന്നുള്ളതൊരു ക്വസ്റ്റ്യനാണ്. ഇപ്പോൾ എല്ലാത്തിനും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ആക്ച്വലി ഒരു വാദമായിട്ട് ഉന്നയിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറം രാജ്യങ്ങളിലെല്ലാം തന്നെ EVകളിലേക്ക് സ്വിച്ച് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാന്ന്. യെസ്, അവർക്ക് അതിനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏതെങ്കിലും പുറത്തെ രാജ്യത്ത്, അതായത് യുകെയിലേക്ക് ഒരു സ്ഥലം എടുക്കുകയാണെങ്കിൽ ആ ഹോൾ സിറ്റിയിലെ അത്രയും വണ്ടി ഇപ്പം എനിക്ക് ചുറ്റും കാണുന്നുണ്ട്. അപ്പം here the population is too high, the number of vehicles is too high, the impact is way too high. അതുകൊണ്ട് തന്നെ നമ്മളിതൊരു സീരിയസ് ആയിട്ട് എടുക്കണം. അപ്പം അവർക്ക് ഇതിലേക്ക് അഡാപ്റ്റ് ചെയ്യാനും ഇതിൻ്റെ റീസൈക്ലിങ്ങും ഇതെല്ലാം എളുപ്പമായിരിക്കും. നമുക്കിപ്പോഴും അറിയില്ല എങ്ങനെയാണ് ഒരു ബാറ്ററി റീസൈക്കിൾ ചെയ്യാന്ന്. ഓ, പറഞ്ഞു പറഞ്ഞില്ല, മുന്നിലൊരു അയണിക് 5 പോകുന്നുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് കാറാണ് ബൈ the way. EV എങ്ങനെ റീസൈക്കിൾ ചെയ്യുന്ന അറിയില്ല. വേറെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ നിങ്ങളിപ്പം EV വാങ്ങിയതിന് ശേഷം കാണുന്നുണ്ടെങ്കിൽ you just ignore it, no, not a problem. ഞാൻ വാങ്ങാത്ത ആൾക്കാർക്കോ അല്ലെങ്കിൽ സ്വിച്ച് ചെയ്യാൻ തിങ്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം ഇത് എങ്ങനെ റീസൈക്കിൾ ചെയ്യും? പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു EV വാങ്ങിയെന്ന് വിചാരിക്കാം. അപ്പോൾ ഓവർ the years അതിനൊരു ഡിഗ്രഡേഷൻ ഉണ്ടാകും. അതായത് ഫസ്റ്റ് ഇയർ കഴിയുമ്പോൾ നമുക്ക് ഇപ്പം എത്ര ഒരു 100 കിലോമീറ്ററാണ് റേഞ്ച് പറയുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഫോർ എ ബൈക്ക് ഒരു 100 കിലോമീറ്റർ റേഞ്ച് പറയുന്നുണ്ടെങ്കിൽ അതിന് 80% ബാറ്ററി ഡ്രോപ്പ് സംഭവിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയറിൽ 100 കിലോമീറ്റർ ഓടിയ വണ്ടി സെക്കൻഡ് ഇയറിൽ 80 കിലോമീറ്ററേ ഓടുള്ളൂ. അതായത് 20% ഡ്രോപ്പ് സംഭവിക്കും. ഇങ്ങനെ ഒരു 4-5 കൊല്ലം കഴിയുമ്പോഴാണ് 60%-ലേക്ക് എത്തുക. 60% വെച്ചാൽ 100 കിലോമീറ്റർ ഓടിയിരുന്ന വണ്ടി ഇപ്പോൾ 60 കിലോമീറ്റർ ഓടുന്നുള്ളൂ ഒറ്റ ഫുൾ ചാർജിൽ. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചോളം അതൊരു മേജർ റേഞ്ച് ആങ്സൈറ്റിയാണ്. അപ്പം be it car or bike, കമ്മ്യൂട്ടേഴ്സിന് മാത്രം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതൊരു ഹെവി കമ്മ്യൂട്ടിങ്ങിനും അധികം ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല. ബൈക്ക് പറയുന്ന സമയത്ത് കാറിന് പറ്റുമായിരിക്കും, കാറിന് ഡെഫിനറ്റായിട്ടും പറ്റുമായിരിക്കും, വലിയ ബാറ്ററി പാക്സാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് റേഞ്ച് ആങ്സൈറ്റി നമുക്ക് മാറ്റി നിർത്താം. ഈ പറഞ്ഞ range drop, if you are okay with 60 kilometre in one full charge, that is also fine എന്നാണെങ്കിൽ അതും മാറ്റി നിർത്താം. അത് കഴിഞ്ഞ് ഈ ബൈക്ക് ഒരുത്തൻ വാങ്ങണമല്ലോ, വിൽക്കുന്ന സമയത്ത് ആര് വാങ്ങും? അതൊരു വലിയൊരു പ്രശ്നമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. Because nobody will be ready to buy a bike which can do only 60 kilometre. അപ്പം ആ ഒരു സമയത്ത് ബാറ്ററി ഫുൾ റീപ്ലേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. ഇപ്പോൾ ആസ് ഓഫ് now നമ്മുടെ ഗവൺമെൻറ്റിനാണ് ആക്ച്വലി ഈ ഒരു ബാറ്ററി റീസൈക്ലിംഗ് ഒരു സിസ്റ്റം ഇല്ലാത്തത്. ശരിക്കും പറഞ്ഞാൽ പുറം രാജ്യങ്ങളിലൊക്കെ EV വാങ്ങാൻ വേണ്ടി സബ്സിഡീസ് ഉണ്ട്. ഇവിടുത്തെ EVയുടെ കോസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഹൈ ആണ്, അത് പറയാതിരിക്കാൻ വയ്യ. അത് ആക്ച്വൽ കോസ്റ്റ് ആണോ എന്നുള്ളതും സംശയമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ R&D ചെയ്തെടുത്ത ആ ഒരു കോസ്റ്റ് ആണോ എന്നും പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ കോസ്റ്റ് കൂടിയിരിക്കുന്നതുകൊണ്ട് ഇത് ആക്ച്വലി മുതലെടുക്കുന്ന ചില ചൈനീസ് കമ്പനികളുണ്ട്. അവർ എന്താ പറയുക, അവർ ഇമ്പോർട്ട് ചെയ്ത് വന്നതിന് ശേഷം ഓരോ പേരിടും, എന്തെങ്കിലും ചാത്തെന്നോ പോത്തെന്നൊക്കെ പേരിട്ടതിന് ശേഷം അവർ വിൽക്കും. അതിനുശേഷം അവർ ആക്ച്വലി കുറച്ച് ഹയർ പ്രൈസിലായിരിക്കും വിൽക്കുക. പറയുമ്പം ഈ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന പല EVസും കമ്പയർ ചെയ്യുന്ന സമയത്ത് അതിനേക്കാളും കുറവായിരിക്കും. അപ്പോൾ അവരുടെ USP ആയിട്ട് അവരതാ പറയുക, ഞങ്ങൾ അവരെക്കാളും അഫോർഡബിൾ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ 2 കൊല്ലം കഴിയുമ്പോൾ ഇവർ പൂട്ടിപ്പോവും, ചാത്തൻ പൂട്ടും, പോത്തനായിരിക്കും പുതിയതായിട്ട് വരിക. പേര് മാറിയിട്ടാണ് വരിക, ബട്ട് എക്യുപ്മെൻറ്റ് സെയിം ആയിരിക്കും. അവരൊരു കമ്പനി പൂട്ടിപ്പോയെന്ന് അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഞങ്ങൾ പുതിയ കമ്പനിയിലേക്ക് ഞങ്ങൾ മാറി, പക്ഷേ നിങ്ങൾക്ക് വിറ്റ കമ്പനി പൂട്ടിപ്പോയിട്ടോ, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് നോക്കാൻ പറ്റില്ല, നിങ്ങൾ അനാഥരാണെന്ന് പറയും. അങ്ങനെ കുറേ ചൈനീസ് കമ്പനികൾ ഇത് മുതലെടുക്കുന്നുണ്ട് ഇതിനിടയിൽ വന്നിട്ട്. അപ്പം നമ്മളെ ഇവിടുത്തെ ഒരു സിനാരിയോ എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഫുൾ പ്രൂഫ് അല്ല. ഇതിനകത്ത് ചൂഷണം ചെയ്യാനുള്ളൊരു സാഹചര്യം തന്നെ ഒരു എന്നെപ്പോലെ ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ there will be hundreds of things that we doesn't know. അങ്ങനെ നമുക്ക് ചിന്തിക്കാമല്ലോ. പിന്നെ എനിക്ക് കാണുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത്, നമുക്ക് നമ്മളെ സംബന്ധിച്ചോളം ഇതുപോലെ unpredictable traffic, unpredictable road conditions, എന്താ പറയുക, ഹ്യൂജ് നമ്പർ ഓഫ് വെഹിക്കിൾസ് ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു നമുക്ക് ഹൈബ്രിഡ് ഫ്യൂൽ മോഡിലേക്കായിരിക്കും പോകുന്നത് നല്ല. ഫോർ എക്സാമ്പിൾ ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ CNG plus പെട്രോളാണ്, അല്ലെങ്കിൽ നമുക്ക് ഫോസിൽ ഫ്യൂവൽ പ്ലസ് EV ചെയ്യുന്ന രീതിയിലുള്ള ഒരു വണ്ടികളായിരിക്കും നമുക്ക് കുറേ കൂടെ ഐഡിയൽ ആയിട്ടുള്ളത്. കാരണം നമുക്ക് കംപ്ലീറ്റ്ലി EVയിലേക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റില്ല. ചില കമ്പനികളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബൈക്കുകളൊക്കെ, അതായത് EVs അവർ ടൂറിംഗ് ബൈക്കായിട്ടാണ് പ്രൊജക്ട് ചെയ്യുന്നത്, which I really don't feel so, because അത്രയും ഹ്യൂജ് എമൗണ്ടിന് വാങ്ങിയതിന് ശേഷം വളരെ കുറച്ച് റേഞ്ചുള്ളൂ. ഒരു ടൂറിംഗ് ബൈക്കിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറച്ച് റേഞ്ച് എന്ന് പറയുന്നത് it is so sad. EV actually ആൾക്കാർ ഒരു സെക്കൻഡറി ബൈക്കായിട്ടാണ് കണക്കാക്കാറ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി സ്വിച്ച് ചെയ്യാനിരിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് കയ്യിൽ പൈസയുണ്ട്, ഡെഫിനറ്റായിട്ടും വാങ്ങണം എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ you go for it, no problem. എൻ്റെ ഒരു സൈഡിൽ നിന്ന് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന രണ്ട് EV എന്ന് ഞാൻ പറയുന്നത് ഒന്ന് ഏത്തറും പിന്നെ TVSൻ്റെ ഐക്യൂബുമാണ്. അപ്പം ഇത് രണ്ടും ആക്ച്വലി വളരെ നല്ലൊരു ട്രാക്ക് റെക്കോർഡുള്ള ഒരു രണ്ട് സ്കൂട്ടേഴ്സാണ്. പിന്നെ കാറിൻ്റെ കാര്യത്തിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. I'm just talking about motorcycles now. So ഈ രണ്ട് സ്കൂട്ടേഴ്സാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതല്ലാതെ പൊട്ടിത്തെറിക്കുന്നതും വറുത്തിടുന്നതുമായിട്ടുള്ള വേറെ ഒന്നിലേക്കും ഞാൻ ഡിസ്കഷൻ കടത്തുന്നില്ല. അപ്പോൾ അതൊക്കെ ടെസ്റ്റിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് വരുന്നതാണ്. അപ്പം കമ്പനി ആക്ച്വലി പ്രോഫിറ്റ് മാത്രമാണ് നോക്കുന്നത്. കമ്പനിക്കും പ്രഷറൈസാണ്. കാരണം ബാക്കി ബജാജ് പോലത്തെ കമ്പനിയൊക്കെ ഒരു ബൈക്ക് ഇറക്കുന്ന ഒരു സമയത്ത് അവർക്ക് ബൈക്ക് വിറ്റാലും പിന്നെ സർവീസ് എന്ന് പറയുന്നത് ഒരു മേജർ ഇൻകമാണ് ഈ കമ്പനികൾക്ക്. പക്ഷേ ഈ EV കമ്പനിയുടെ പ്രശ്നം എന്താ അറിയോ? വേറെ ടയർ എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ്. Most of these EVs are belt driven. ബെൽറ്റിനും ഒരുപാട് ലൈഫുണ്ട്. അപ്പോൾ literally you don't have to go to the service center. അതുകൊണ്ടാണ് ഇവർ ഈ സബ്സ്ക്രിപ്ഷൻ പ്ലാന് മറ്റേ പ്ലാൻ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ഒരു മാസം മാസം ഒരു തുക പിരിച്ചെടുക്കുന്നത്. അത് ചെയ്തില്ലെങ്കിൽ അവർക്ക് ഒരു എക്സിസ്റ്റൻഷ്യൽ പ്രോബ്ലം വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പൊട്ടിത്തെറിക്കുന്നതും വറുത്ത് മറിക്കുന്നതും ആയുള്ള പല വണ്ടികളും പ്രോപ്പറായിട്ട് ടെസ്റ്റിംഗ് ഇല്ലാണ്ട് അവർ ആ പ്രോഫിറ്റിന് വേണ്ടി മാത്രമാണ് ഇറക്കുന്നത്. പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് പുതിയ മോഡൽ ഇറക്കിയ ആൾക്കാർ വാങ്ങിക്കോളും എന്നുള്ളൊരു ധാരണയുണ്ട്. അതുകൊണ്ടും കൂടിയാണ്. അപ്പോൾ മൊത്തത്തിൽ ഈ പ്രോബ്ലത്തിനുള്ള എൻ്റെ ഒരു സൊല്യൂഷൻ ചോദിച്ചു കഴിഞ്ഞാൽ യെസ് ഓഫ് കോഴ്സ് ഒരു സെക്കൻഡറി വെഹിക്കിൾ എന്നുള്ള രീതിയിൽ ദാ ഏത്തർ പോകുന്നു, ഏത്തർ പോലത്തെ ഒരു വണ്ടിയൊക്കെ ഞാൻ എനി ഡേ I suggest. പക്ഷേ ഒരു EV മാത്രം വെച്ച് ജീവിക്കാനാണെങ്കിൽ നമ്മളെപ്പോലെയുള്ള ഇതുപോലെയുള്ള അൺപ്രഡിക്റ്റബിൾ ട്രാഫിക്കിലേക്കൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ വന്ന് ഹൈബ്രിഡ് വണ്ടികൾ വരുന്നത് നോക്കാം. എനിക്ക് തോന്നുന്നു യമഹയ്ക്ക് ഒരു ഹൈബ്രിഡ് വണ്ടിയുണ്ട്, അല്ലെങ്കിൽ ഇതുപോലത്തെ CNG based ആയിട്ടുള്ള വണ്ടികൾ നിങ്ങൾ എക്കണോമിക്കായിട്ടാണ് ഓടിക്കുന്നതെന്നുണ്ടെങ്കിൽ. കാരണം why to pay a lot of money up front. സ്കൂട്ടറിൻ്റെയൊക്കെ price കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഞെട്ടും. അതിൻ്റെ കൂടെ EVൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ അതിലും കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ അവരുടെ കമ്പനിയുടെ തന്നെ സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഞാനൊരു കസ്റ്റമർ പോയിന്റ് ഓഫ് വ്യൂ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. I am not thinking from the company point of view. ഒരു ബാലൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ടോപ്പിക്കിലുള്ള എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. പിന്നെ ഇതൊരു ടോപ്പിക്കാണ്, നിങ്ങൾക്കും ഇതിനകത്ത് അഭിപ്രായം ഉണ്ടാവാം, നിങ്ങളും കമൻറ്റ് ചെയ്യണം, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞ ടോപ്പിക്കിനോട് യോജിപ്പുണ്ടെങ്കിൽ നിങ്ങളത് പറയുക, വിയോജിപ്പുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അറിയിക്കുക. പക്ഷേ കുറച്ചുകൂടെ സഭ്യമായ ഭാഷയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും, തെറി പറയാതിരിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ show some love in the form of likes and comments. See you in the next video. Until then, bye.